ആരെങ്കിലും ഉണ്ടോ? ഓടി ഓടി വരൂ. വിജി, വിസ്മയ, രാഹുൽ, ബിജു ബ്രോ, സുരേഷ് ഏട്ടാ, സ്ഥിരമായിട്ട് വരുന്ന എല്ലാവരും ഇവിടെ കമോൺ. കണ്ടു കണ്ടു കൊതി കൊണ്ടു നിന്നു കുയിലേ, കുഞ്ഞിക്കുയിലേ. കുയിലേ, കുഞ്ഞിക്കുയിലേ. ഞാനുണർത്താം. ഹലോ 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 മക്കളെ, ആരെങ്കിലും ഉണ്ടോ? ഓടി ഓടി വരൂ. ആരുമില്ലേ? പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ please. Hello hello, mic testing, കേൾക്കാമോ? Mic testing, hello hello. അന്തിച്ചോപ്പുമായും ആതിരസി കേൾക്കാം. ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ? ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ആളാണെങ്കിൽ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം?
സപ്പോർട്ട് ചെയ്തു, thank you. ചേച്ചി സുഖമാണോ? കടുവ കടുവ ആണോ? റിയൽ പേരെന്താണെന്ന് പറയാമോ? പേര് പറയൂ. ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ? ഭക്ഷണം കഴിച്ചു? എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? ആതിരയുടെയും. ഈ കടുവ എന്ന് പറഞ്ഞാൽ ID ആണോ അല്ല ചാനലാണോ? സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ചാനലാണെങ്കിൽ ഞാൻ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. ചാനലല്ല, ID ആണല്ലേ. ഹായ് ചേച്ചി. വൈശാഖ് ഹായ്. ഹലോ നമസ്കാരം. Like thank you. Karthikeyan SHO ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ? എന്തൊക്കെയാണ് വിശേഷം എല്ലാവരുടെയും? മഴ ഉണ്ടായിരുന്നോ? ജൂലൈ 5 എന്തോ ഒരു പ്രശ്നമാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ടെൻസ്ഡായി പോയി. ഇന്നലെ ഞാൻ എന്നിട്ട് ലൈവിന് ക്യാപ്ഷൻ കൊടുത്തത് അവസാനമായിട്ട് ലൈവ് ലൈക്ക് ചെയ്തു. Thank you കടുവ എന്ന് പറഞ്ഞ് എങ്ങനെയാ ഞാൻ thank you കടുവേ ലൈക്ക് ചെയ്തതെന്ന് എങ്ങനെയാ പറയാ? മോനെ മോളെ ആരായാലും പേരൊന്ന് പറയാമോ? പേര് പറയോ പ്ലീസ്? പേര് പറഞ്ഞാൽ വളരെ സന്തോഷമായിരുന്നു. വൈശാഖെ മൺഡേ മുഹറം ലീവുണ്ടോ മോനെ? എനിക്കറിയില്ലടാ, സോറിയടാ, അറിയില്ലടാ. വൈശാഖ് ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, ഫുഡ് കഴിച്ചിട്ടില്ല മോനെ. വൈശാഖ് കഴിച്ചോ? സുഖമാണോ? ഇന്നലെ ലൈവിൽ കണ്ടില്ലല്ലോ. ഹായ് ചേച്ചി എന്ന് പറയുന്നുണ്ട് വൈശാഖ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കടുവ ഒന്ന് റിയൽ നെയിം പറഞ്ഞാൽ വളരെ നല്ലതായിരുന്നു. എല്ലാവരും പോയോ? ആരെയും കാണുന്നില്ലല്ലോ. ആരെയും കാണുന്നില്ല. ബിനോയ് പേര് മാറ്റി ചാറ്റി. ബിനോയ് പേര് മാറ്റി ചാറ്റിയാകും കടുവാന്ന്. അപ്പൊ ആതിരാസി നമ്മൾ അറിയുന്ന ആരോ ആണല്ലോ. ബിനോയ് പേര് മാറ്റിയിട്ട് കടുവാന്നും പറഞ്ഞ് ചാറ്റ് ചെയ്യുകയാണെങ്കിൽ ചേച്ചിന്ന് വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ്റെ സ്വഭാവത്തിന് അങ്ങനെ ആരെയും ചേച്ചിന്നൊന്നും വിളിക്കും എന്ന റെസ്പെക്റ്റ് അത്ര കാര്യമായിട്ട് റെസ്പെക്റ്റ് കൊടുക്കുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ചിലപ്പം എന്നെക്കാൾ നന്നായിട്ട് ആതിരയ്ക്ക് ബിനോയിനെ അറിയുന്നുണ്ടാവും, ചിലപ്പോൾ കൂടെ പഠിച്ചതാവും.
Of course. അപ്പം ചേച്ചിന്ന് വിളിച്ച് സംസാരിക്കുമോ, അല്ലെങ്കിൽ എന്താണ് ലൈക്ക് തന്നിട്ടുണ്ട് ചേച്ചി, ചേച്ചി ലൈക്ക് ചെയ്തു, സുഖമാണോ, അങ്ങനെയൊക്കെ പുള്ളി പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ചോദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചേച്ചി കഴിച്ചിട്ടില്ല ചേച്ചി. പിന്നെ ഇന്നലെ ലൈവിൽ വരുന്നത് വരാത്തത് കാരണം ഇന്നലെ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ആകെ ടയേർഡായിരുന്നു. ഇന്നലെയാണെങ്കിൽ ഞാൻ സാധാരണ വരുന്ന സമയത്ത് 9:30-ക്കല്ല ഞാൻ ലൈവിൽ വന്നത്. മോക്ക് ചെറിയൊരു ജലദോഷമൊക്കെ ഉള്ളതുകൊണ്ട് അവൾ വാശി പിടിക്കും. ഒരു 9:30-ഒക്കെ ആകുമ്പോഴത്തേനും ഞാൻ അവളെ ഉറക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ ഒരു 8, 8:30, 8:15-ഒക്കെ ആയപ്പോഴത്തേനും ലൈവിൽ വന്നു. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും എന്താണ് നീ ലൈവിൽ കാണാഞ്ഞത്. ഞാൻ മൺഡേ കാണുമ്പോൾ പറഞ്ഞോളാം. Okay okay. അത് ചിലപ്പം മൺഡേ പറയണ്ട, ഞാൻ ഇപ്പം തന്നെ ഞാൻ വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞോളാം. പേര് മാറ്റി ചാറ്റ് ചെയ്തോന്നൊരു സംശയമുണ്ട് ആതിര സിക്ക് എന്ന് ഞാൻ പറയാം. കൂടെ പഠിച്ചതാണോ, ജോലി ചെയ്യുന്നതാണോ? അഡ്വക്കേറ്റ് ആതിര എന്ന് കൊടുക്കണം ഐ ഡിയിലേ. അതെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ആതിര സി എന്ന് മാത്രം ID കൊടുക്കാൻ. നീ അറിയും, മനസ്സിലായി. എനിക്ക് ഇത് കാണാൻ പറ്റുന്നില്ല. ഈ DP means കുഞ്ഞതായിട്ട് എനിക്ക് ഇതിനകത്ത് നോക്കിയിട്ട് കാണാൻ പറ്റുന്നില്ല. നിങ്ങൾ, ഞാനൊരു സജഷൻ പറയാം, നിങ്ങൾ ഐ ഡിക്കകത്ത് അഡ്വക്കേറ്റ് ആതിര സി എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരുന്നു. കാരണം നമ്മൾ ലൈവിലൊക്കെ ഇങ്ങനെ അഡ്വക്കേറ്റ്സ് ഒക്കെ വരികയാണെങ്കിൽ അധികം നെഗറ്റീവ് കമൻ്റ് ഇടുന്ന ആളുകൾ വരില്ല. ഞാൻ എൻ്റെ ഒരു സജഷൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ലൈക്ക് ചെയ്തില്ലല്ലോ, ആകെ ഒരു ലൈക്ക് മാത്രമാണല്ലോ വന്നിട്ടുള്ളത്. വൈ പട്ട് വൈ? ഞാൻ വന്നപ്പോൾ കഴിഞ്ഞു, ഫുഡ് കഴിച്ചു, നേരത്തെ തന്നെ കിടന്നു. Okay okay okay.
ഞാൻ ചുമ്മാ വന്നപ്പോൾ കയറിയതാണ്, ഇതിൽ ആക്റ്റീവ് അല്ല. ആ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അങ്ങനെയല്ല, ഇടയ്ക്ക് വരികയാണെങ്കിൽ ആതിര സീന്ന് കാണുമ്പോൾ വേണമെങ്കിൽ എനിക്ക് എന്നെ കമൻറ്റ്, എന്നെ മീൻസ് നെഗറ്റീവോ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും നെഗറ്റീവ് കമൻസ് ഒക്കെ വരുന്ന പറയാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് വേണമെങ്കിൽ കൂടെ ആ ആതിര എന്തൊക്കെയാണ് വിശേഷം എന്ന് പറഞ്ഞിട്ട് അവരും കൂടെ ചാറ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പം അഡ്വക്കേറ്റ് ആതിര എന്നാകുമ്പോൾ അധികം അങ്ങോട്ട് ഇടപെടൂലെന്ന് ഒരു വിശ്വാസം. പിന്നെ ഫേക്ക് ഐഡിക്കാർക്ക് എന്തും ആവാം. എന്താണ് ആശാന് അടുപ്പിലും ആവാം, അങ്ങനെ എന്തോ ഒരു അമ്മായിമ്മയ്ക്ക് അടുപ്പിലാവാന്നോ അങ്ങനെ എന്തോ ഒരു ഡയലോഗ് ഇല്ലേ, അതുപോലെ ഫേക്ക് ഐഡിക്കാർ പിന്നെ അഡ്വക്കേറ്റ് ആണെന്നും മജിസ്ട്രേറ്റ് ആണെന്ന് പറഞ്ഞാലും അവർ പറയാനുള്ള തെറിയോ അല്ലെങ്കിൽ അവർ പറയാനുള്ള കമൻസോ അവർ പറയും. സോറി. കുഞ്ഞു തുമ്പിയാണു ഞാൻ. നമ്മളെ സ്ഥിരം ആളുകളെ ഒന്നും കാണുന്നില്ലല്ലോ. എവിടെ എവിടെ? ഇവിടെ കമോൺ വിജി, വിസ്മയ, രാഹുൽ പോട്ടെട്ടോ, പിന്നെ കാണാം. Good night. Okay tata, take care, good night. നാളെ ഹോളിഡേ അല്ലേ, സൺഡേ ഹോളിഡേ, അപ്പം വർക്കൊന്നും ഉണ്ടാവില്ല അല്ലേ? ജൂനിയർ ആണോ ബിനോയിൻ്റെ? ജൂനിയർ ആണോ? എല്ലാവരും പോയോ? ആരെങ്കിലും ഉണ്ടോ?
Kala fashion plus hi, hello, ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ? എന്തൊക്കെയാണ് വിശേഷം? പുതിയ ആളാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? ലൈക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടില്ലാത്ത ആളുകൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആകെ 2 പേരേ ഉള്ളൂ. ആ 2 പേരാണോ ലൈക്ക് ചെയ്തതെന്ന് എനിക്കറിയില്ല. എന്നാൽ പോലും ലൈക്ക് ചെയ്യാത്ത ആളുകളൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആരും ഇല്ല. ആരെങ്കിലും ഉണ്ടോ? എനിക്ക് വ്യൂവേഴ്സ് ഒന്നും കാണുന്നില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മെസ്സേജ് അയയ്ക്കുക. കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പറയുക. കമ്പിളിപ്പുതപ്പ് കേൾക്കാമോ? ആകെ 2 ലൈക്കേ വന്നിട്ടുള്ളൂ. അപ്പം കേൾക്കുന്നില്ല, എന്താണ്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഒന്ന് പറയുമോ? എടാ മക്കളെ, ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ. എനിക്ക് വ്യൂവേഴ്സിനെ കാണിക്കുന്നില്ല, അതുകൊണ്ടാണേ. കേൾക്കുന്നുണ്ടോ? എന്തൊക്കെയാണ് വിശേഷം?